പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ സംസാരത്തിൽ നിന്നും അവരുടെ യഥാർത്ഥ സ്നേഹം എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും അവരുടെ സ്നേഹം എത്രത്തോളമുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി അവരിൽ കാണാൻ സാധിക്കുന്നൊരു കാര്യം, അവരുടെ മനസ്സിൽ സന്തോഷമാണെങ്കിൽ അത് സ്നേഹത്തോടെ അവർ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കും. ഇനി അങ്ങനെയല്ല ആണ് അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളെ അറിയിക്കാതെ തന്നെ നിങ്ങളോട് അവർ സംസാരിക്കും എന്നുള്ളത്. അവർ എങ്ങനെയാണോ അതുപോലെ നിങ്ങളോട് അവർ സംസാരിക്കും എന്നുള്ളത് ഒന്നാമത്തെ സൈനാണ്. ഇനി രണ്ടാമതായി അവരിൽ കാണാൻ സാധിക്കുന്നൊരു കാര്യം, നിങ്ങളോട് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളോട് ദേഷ്യപ്പെടാൻ അവർ അത് ദേഷ്യമായി നിങ്ങൾക്ക് തോന്നില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ അവരെ വെറുക്കില്ല എന്നുള്ളതാണ്. അവർ നിങ്ങളോട് ദേഷ്യപ്പെട്ടാൽ പോലും നിങ്ങൾക്ക് അങ്ങനെ തോന്നില്ല, അവരെ വെറുക്കാൻ നിങ്ങൾക്ക് തോന്നില്ല എന്നുള്ളതാണ്. അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങളെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തി അവരുടെ സംസാരത്തിൽ നിങ്ങൾ വേദനിച്ചിരിക്കുന്ന സമയത്ത് പോലും അത് മറന്നു പോകുന്ന ഒരു അവസ്ഥ ആയിത്തീരും എന്നുള്ളതാണ്. അവരുടെ ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ആശ്വാസം ആയിത്തീരും എന്നുള്ളത്. അതായിരിക്കും അവരുടെ സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഏത് അവസ്ഥയിലും അവർ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ മാത്രമേ സംസാരിക്കൂ. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിത്തീരും എന്നുള്ളതാണ്. ഇനി അടുത്തതായി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നും സംഭവിക്കുന്ന ഒരു കാര്യം, അവർ നിങ്ങളുടെ പേര് വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ആശ്വാസം തോന്നാം. നിങ്ങളുടെ പേര് അവർ വിളിക്കുന്നത് തന്നെ ചെറിയ, നിങ്ങളുടെ വലിയ പേരാണെങ്കിൽ അത് ഒരു ചെറിയ പേരാക്കി വിളിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓമന പേര് നിങ്ങളെ വിളിക്കും. അങ്ങനെ അവരുടെ ആ ഒരു സംസാരത്തിൽ നിന്നും ആ ഒരു വിളിയിൽ നിന്നും തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവരുടെ സ്നേഹം എത്രത്തോളമുണ്ട് എന്നുള്ളത്.
ഇനി അടുത്തതായി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഏത് കാര്യം പറയുമ്പോഴും വളരെ സിമ്പിളായി അവർ പറയും. ഇനി ദേഷ്യമുണ്ടെങ്കിൽ പോലും അത് പുറമെ കാണിക്കുകയുമില്ല എന്നുള്ളതാണ് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നും അവരുടെ സംസാരത്തിൽ നിന്നും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നൊരു കാര്യം. ആ വ്യക്തിയുടെ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായി, നിങ്ങൾക്ക് മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടായി എന്ന് അറിഞ്ഞാൽ തന്നെ അവർ പെട്ടെന്ന് തന്നെ സോറി പറഞ്ഞ് നിങ്ങളെ ഹാപ്പിയാക്കാൻ ശ്രമിക്കും. ഇതും അവരുടെ സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം അവരുടെ സ്നേഹം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഇനി അവരുടെ സംസാരത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങളെ അവർ എപ്പോഴും പുകഴ്ത്തി സംസാരിക്കും, നിങ്ങളെ പ്രശംസിക്കും, നിങ്ങളുടെ സൗന്ദര്യം അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ അവർ പുകഴ്ത്തി പറയും. എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ ഒരു യഥാർത്ഥമായി നിങ്ങളെ പുകഴ്ത്തി പറയുന്നതാണ്, അല്ലാതെ നിങ്ങളെ ഒരു വെറുതെ പുകഴ്ത്തുന്നതായിരിക്കില്ല. ശരിയായ കാര്യങ്ങൾ മാത്രമേ അവർ പറയുകയുള്ളൂ. അത് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അതും അവരുടെ സംസാരത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ ആത്മാർത്ഥമായി അവർ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സംസാരത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്നത്, അവരുടെ സംസാരത്തിൽ നിന്നും കാണാൻ സാധിക്കുന്നത്, ചിലപ്പോൾ അവർ നിങ്ങളോട് പറയും, അവരുടെ അതായത് നിന്നെ കണ്ടപ്പോഴാണ് എനിക്ക് ഒരു സന്തോഷം തോന്നിയത് എന്നുള്ളത്, മനസ്സിന് ഒരു സമാധാനം ആയത് എന്ന്. അങ്ങനെ അവരുടെ ഉള്ളിലുള്ള യഥാർത്ഥ സ്നേഹത്തിൻ്റെ ഒരു അവസ്ഥ അവരുടെ സംസാരത്തിലൂടെ പ്രകടമാണ്. ഇനി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ സംസാരത്തിൽ നിന്നും വരുന്ന കാര്യങ്ങൾ, സംസാരത്തിൽ വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കൂടുതൽ സുന്ദരിയാക്കുവാനുള്ള അവരുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അതായത് അത് ചേരും, ഇത് ചേരും, നിങ്ങൾക്കിത് നന്നായി ചേരും എന്നൊക്കെ അവർ പറയും. നിങ്ങളോടുള്ള ഇഷ്ടം സംസാരത്തിലൂടെ പുറത്തു വരുന്നതാണ് ഇതിന് കാരണം.